ബിഗ് ബോസ് മേക്കേഴ്സിനോട് ഒരു അഭ്യർത്ഥനയുണ്ട്, ദയവ് ചെയ്ത് അവരുടെ ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ, ഡ്രസ്സും അതുപോലെ ഹൈജീൻ്റെ പാർട്ടായിട്ടുള്ള ബോഡി ലോഷനോ അല്ലെങ്കിൽ ബോഡി വാഷറോ അല്ലെങ്കിൽ ഷാമ്പുവോ എന്ത് സാധനങ്ങളാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഹൈജീൻ സാധനങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഡ്രസ്സാണ്, അത് അവർക്ക് കൊടുക്കുക. നിങ്ങൾ ഫുഡോ മേക്കപ്പോ എന്ത് വേണോ എടുത്ത് പിടിച്ചു വെച്ചോളൂ. അതാണ് ഈ ആഴ്ചയെങ്കിലും അവർക്കത് കൊടുക്കാൻ നോക്കുക. അത് അവരിട്ട് നടക്കുമ്പോഴാണ് ആ ബിഗ് ബോസ് കാണാൻ ഒരു ചന്തം വരുന്നത്. സത്യമായിട്ടും എത്ര സർവൈവിങ് ആണെങ്കിലും അവർക്ക് അവർ തന്നെ ഒരു കോൺഫിഡൻസ് കുറഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ആ ഷാനവാസ് ബ്രഷിന് വേണ്ടിയിട്ട് ഒരാഴ്ചയായിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഇട്ടേക്കുന്ന ഡ്രസ്സും നമ്മൾ കൊടുക്കുന്ന അപ്പിയറൻസുമാണ്. അതുപോലെ കൊടുക്കാതെ നമ്മൾ ഒരാഴ്ചയായി രണ്ടാഴ്ചയായി ഇനിയെങ്കിലും അവർക്കത് കൊടുക്കാൻ നോക്കുക. ഈ ഒരാഴ്ചയെങ്കിലും സ്വാതന്ത്ര്യ ദിനത്തിന്റെ അനുബന്ധിച്ച് അവർക്ക് കൊടുക്കുക. എനിക്കത് മാത്രമാണ് ആദ്യത്തെ റിക്വസ്റ്റ് ഉള്ളത്. ഇന്ന് അവിടെ ഷാനവാസും അനീഷും ഇന്ന് രാവിലെ ലൈവില് നല്ലൊരു വഴക്കുണ്ടായി. അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ പോയി വിളിക്കടാ മരക്കഴുതേന്നൊക്കെ വിളിച്ച് ഭയങ്കര വഴക്കായി, പില്ലോ എടുത്ത് എറിഞ്ഞ് വഴക്കുണ്ടായി. അത് പിന്നെ അനീഷിന് ഒരു സംഭവം വേണം, രേണുവിന് പരിക്ക് പറ്റി ഇന്നലത്തെ ഇതിനകത്ത്. അപ്പൊ ഇന്ന് നമ്മുടെ കൺഫെഷൻ റൂമിൽ പോയി മരുന്നൊക്കെ ഇട്ടു. ജിസേൽ ആന്റിബയോട്ടിക് കഴിക്കുന്നുണ്ട് ദിവസവും. അപ്പൊ അത് എന്തിനാണെന്നുള്ളതും ഏതിനാണെന്നുള്ളതും അതിന് വേണ്ടിയിട്ടാണ് അനുമോള് പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ളത് ജിസേൽ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നാൽ എനിക്ക് തോന്നിയ ഒരു കാര്യം ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ പറയുന്നുണ്ട്, ഒരുപാട് പേർ പേഴ്സണലി എന്നോട് പറയുന്ന കാര്യമാണ്, അവർക്ക് ആ ഡ്രസ്സ് അങ്ങ് കൊടുക്ക് ബിഗ് ബോസ് എന്നുള്ളത്. കാര്യം അവർ എത്ര ദിവസമായിട്ട് ഈ ഡ്രസ്സ് തന്നെ ഇട്ട് നമുക്ക് കണ്ട് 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 ഭയങ്കര ഗ്ലൂമി ആയിട്ട് ഡൗൺ ആയിട്ടിരിക്കുന്ന എല്ലാവരും. അത്രയും മനോഹരമായ വീട്ടിൽ അവരെ കാണാൻ എന്തോ പോലെയുണ്ട്. അവർ കുളിക്കാതെ നനയ്ക്കാതെയൊക്കെ ഇരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു, വൃത്തിയില്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നു. സത്യമായിട്ടും അവർക്ക് ഭയങ്കര ഡള്ളായിട്ട് ഫീൽ ചെയ്യുന്നു. അവരുടെ എക്സ്പ്രഷൻസോ അവരുടെ ഭംഗിയോ ഒന്നും കാണുന്നില്ല. അവരൊന്ന് അടിച്ചു നനച്ച് കുളിച്ചിട്ട് ചില ദിവസങ്ങളായതുപോലെ ഫീൽ ചെയ്യുന്നു. അവർക്കൊരു ഷാമ്പുവോ അവരുടെ സ്കിൻ കെയർ അല്ലെങ്കിൽ സെൽഫ് കെയർ ആയിട്ടുള്ള നമുക്ക് കുറച്ച് കാര്യങ്ങൾ, എണ്ണ തലയെ തേച്ച് കുളിക്കുക, എല്ലാവരുടെയും മുടിയൊക്കെ ഒരുമാതിരി ഇങ്ങനെ ഒരുമാതിരിയുണ്ട് എല്ലാവരെയും കാണാൻ. ഇത്രയും മനോഹരമായ വീടുണ്ടാക്കിയിട്ട് അതിനകത്ത് ഇവരെ അവിടെ കുളിക്കാതെ നനയ്ക്കാതെ ഇട്ടിരുന്ന എന്തുണ്ടാവും, എന്ത് ഗുണമുണ്ട് പിന്നെ, എന്ത് ഗുണമുണ്ടാവും അതിൽ? അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ആണ്, അവരുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ബേസിക്, ഷാനവാസ് ഒരാഴ്ചയായി തോന്നുന്നു ബ്രഷ് ചോദിച്ചുകൊണ്ട് നടക്കുന്നത്. സോ ഇതൊക്കെ ബേസിക് ഹൈജീൻ്റെ ഒരു ഭാഗമാണ്. ദയവ് ചെയ്ത് അവർക്ക് ഓക്കെ സർവൈവലാണ്, പക്ഷെ അത് സർവൈവർ ഷോ കാട്ടിനകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവരൊക്കെ ഇത് ചേരും. പക്ഷെ ഇത് ഇത്രയും മനോഹരമായ ഒരു വീട്ടിനകത്ത് അവർക്കൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്യണ്ടേ? അവരൊക്കെ ഡൗൺ ആയതുപോലെ ഫീൽ ചെയ്യുന്നു, അവർക്ക് മതിയായതുപോലെ ഫീൽ ചെയ്യുന്നു, അവർ എക്സോസ്റ്റഡ് ആയതുപോലെ ഫീൽ ചെയ്യുന്നു. നമുക്ക് ഡ്രസ്സും ഇതൊക്കെ കിട്ടുമ്പോഴേ നമുക്ക് ഡ്രസ്സുണ്ട്, നമുക്കിത് എന്ത് ചെയ്യാം, നമ്മൾ കാണാം, I am looking good, ഞാൻ ഇന്ന് പെർഫോം ചെയ്യും, ഞാൻ ഇന്നത്തെ ബിഗ് ബോസിൽ ഞാൻ പെർഫോം ചെയ്യും, ഞാൻ കണ്ടന്റ് കൊടുക്കും, ഞാൻ ഇന്ന് കളിക്കും, അങ്ങനത്തെ ഒരു ഫീൽ നമുക്ക് വരും. ഇത് അതേ ഡ്രസ്സ് തന്നെ കഴുകി നനച്ച് ഇവർക്കൊക്കെ എനിക്കറിയത്തില്ല, അവർക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂ അല്ല ഹൈജീൻ ഇഷ്യൂസ് ഉണ്ടാവത്തില്ലേ? ഞാൻ ചോദിക്കുന്നതാണ്, എനിക്കറിയില്ല. ഈ ഒരു ഡ്രസ്സ് തന്നെ ഇങ്ങനെ മാറ്റി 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 അടുത്ത് നനയ്ക്കുന്നു, അത് കഴിഞ്ഞ് അത് തന്നെ അടുത്ത് നനയ്ക്കുന്നു, അടുത്ത് നനയ്ക്കുന്നു, ഇങ്ങനെ എത്ര 10-15 10 ദിവസമായില്ലേ ഇത് ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് അവർ ഡ്രസ്സ് പ്രൊവൈഡ് ചെയ്യൂ. നിങ്ങൾ മേക്കപ്പോ എന്ത് വേണോ പിടിച്ചു വെച്ചോ, പക്ഷെ അവരുടെ ഡ്രസ്സ്, അവർക്ക് കുളിക്കാനുള്ള സാധനങ്ങൾ, ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ, ഷാമ്പു, അതുപോലെ നമ്മുടെ ബോഡി ലോഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുത്തേക്കൂ. കാര്യം അവർക്കൊരു ഭംഗി വരട്ടെ, അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരട്ടെ കാണാൻ. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഒന്നുമില്ല, ഒരു എണീറ്റ പാട് വന്ന് കുളിക്കാതെ നനയ്ക്കാതെ ഇവിടെ വന്ന് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് എന്ത് ഫീ, ചേച്ചി ഒന്ന് പോയി ഒന്ന് ഒരു പ്രസൻറ്റബിൾ ആവൂ എന്ന് പറയില്ലേ, അതേപോലെ തന്നെ അവരൊന്ന് പ്രസൻറ്റബിൾ ആവട്ടെ. അവർ ഇത് ഇപ്പോൾ ഷാനവാസൊക്കെ നന്നായിട്ട് വേർത്ത് എക്സസൈസ് ചെയ്യുന്നുണ്ട്, ടാസ്കിന് വേർക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് ഇപ്പൊ പൗഡറും കൺമഷിയാണ് അവർക്ക് കൊടുത്തേക്കുന്നത് അല്ലേ? ഇപ്പൊ എനിക്ക് പൗഡർ പറ്റൂല, എനിക്ക് സത്യം എനിക്ക് പൗഡർ, എനിക്ക് ശ്വാസം മുട്ടും അത് ഇടുമ്പോഴത്തേക്കും. ഞാൻ ജസ്റ്റ് എനിക്കൊരു ഇതിടും, ഒരു ക്രീം ഇട്ട് അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഇട്ടിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ പൗഡർ അധികം അപ്ലൈ ചെയ്യലില്ല. ചിലവർക്ക് പൗഡർ പറ്റൂല, പക്ഷെ അവർ കൊട്ടക്കണക്കിന് പൗഡർ എടുത്ത് ദേഹത്തിട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അവർക്കത് എന്തുമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കാൻ എന്ത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ പ്ലീസ് അതൊന്ന് ഒരു അഭ്യർത്ഥനയാണ്. അവർ നന്നായിട്ട് അവർ കണ്ടന്റ് തരും ഇത് കൊടുത്തു കഴിയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ്, നമുക്ക് കാണാനും ഒരു രസം ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്. ഒരുപാട് പേര് കമന്റിൽ പറയുന്നുണ്ട്, പേഴ്സണലിയും പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത് ഇന്ന് ജയിലിലെ നിവീനും രേണുവും പുറത്ത് സരികയാണ് കിടന്നത്. അപ്പോൾ അവരവിടെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അവർക്ക് പുറത്ത് ബാത്റൂമിൽ വാഷ്റൂമിൽ പോകണം. അപ്പോൾ അനീഷ് വന്നിട്ട് നിങ്ങൾ ക്യാപ്റ്റനോട് പറയൂ എന്ന് പറഞ്ഞ് അനീഷ് ഷാനവാസ് ജയിൽ തുറന്നിട്ടിട്ട് ഷാനവാസ് പോയി ഫ്രണ്ടിൽ പോയി കിടന്നു. അപ്പോൾ എടാ എണീക്കടാ, എടാ എടാ ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തമാണ്, എണീക്ക് മരക്കഴുതേ എന്ന് ആര് അനീഷ് ഷാനവാസിനെ മരക്കഴുത എന്നെ വീട്ടിൽ പോയി വിളിക്കടാ എന്ന് പറഞ്ഞ്, വീട്ടിൽ പോയി വിളിക്കടാ എന്ന് പറഞ്ഞ്, നീ പോടാ നീ പോടാ നീ പോടാ മരക്കഴുതേ, നീയാണ് മരക്കഴുത എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കണ പില്ലോ എടുത്ത് ശക്തമായി അനീഷിനെ എറിഞ്ഞ്, അനീഷ് തിരിച്ച് തറയിലെറിഞ്ഞ് ഷാനവാസിന്റെ അടുത്ത്. അങ്ങനെ അവർ തമ്മിൽ വഴക്കായി. മേലാൽ ഇനി ഇമ്മാരി വർത്താനം പറഞ്ഞു വരുത് കേട്ടല്ല എൻ്റെ അടുത്ത് നിന്ന് ഷാനവാസ്. അത് കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ പോയിട്ട് കെട്ടിപ്പിടിച്ച് ഇവർ രണ്ടുപേരും ടോം ആൻഡ് ജെറി എനിക്ക് അപ്പാനി അനീഷുമായിട്ടാണ് ഫീൽ ചെയ്തത്. ഇവരൊരു എന്താണ്, ഇവരൊരു കോംബോയാണ് അല്ലേ? ഇവർ നല്ലൊരു ബ്രദർലി കോംബോ ആയിട്ടാണ് എനിക്ക് ഭയങ്കര സ്നേഹമുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. അവർ പോയി ഷാന പോട്ടടാ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിക്ക്. ഇപ്പൊ അനീഷ് അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ, അവിടെ ചൂടുണ്ടോന്ന് എനിക്കറിയില്ല, എനിക്ക് വെയിലുള്ളതുകൊണ്ടാണോന്ന് അറിയില്ല, ചൂടുള്ളതുകൊണ്ടാണെന്ന് അറിയില്ല, ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ച് ഇങ്ങനെ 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 തുടയ്ക്കുന്നേ. അപ്പം നിവീൻ പോയി വന്നിട്ട് അനീഷ് ബ്രോ, അനീഷ് ബ്രോ കരയാണോ, അനീഷ് ബ്രോ കരയാണോ? നിങ്ങൾ കരഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ കണ്ണിന്ന് ഒരു തുള്ളി കണ്ണീര് വന്നാൽ ഞാൻ ഇവിടുന്ന് സെൽഫ് എവിക്റ്റ് ആയി പോകും, നോക്കിക്കോ, എനിക്ക് സഹിക്കാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല എനിക്ക് അനീഷേട്ടാ എന്ന് പറയുന്നുണ്ട്. അതായത് നമുക്ക് ഭയങ്കര ഡിസ്റ്റൻസ് ആംഗിളിലാണ് കാണുന്നത് ഇതിനകത്ത്, അടുത്ത ക്യാമറയിൽ അവർ കാണിക്കുന്നില്ല. പക്ഷെ എനിക്ക് കരയണ പോലെ, എനിക്ക് കരയണത് മറച്ചു വെക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് ജയിലിൽ നമ്മുടെ രേണുവൊക്കെ എനിക്ക് മറ്റേ ഞാൻ അവനോട് ഒരിക്കലും ക്ഷമിക്കില്ല, ഇത് തന്നെ പോണവരെ ഞാൻ അവനോട് ക്ഷമിക്കൂല, ഞാൻ ക്ഷമിക്കത്തേ ഇല്ല അക്ബറിനോട്. നോക്കിയോ എന്നെ എന്തൊക്കെയാണെന്ന് പറയാ പുറത്ത് ആൾക്കാർ പറയണത്. ഞാൻ സുധിച്ചേട്ടനെ കൊന്നെന്ന് വരെ പറഞ്ഞത് അത്രമാത്രം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. അത്ര ദുഷ്ടരായ ആൾക്കാരാണ്.
എന്നെ ഇട്ട് അത്രമാത്രം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് രേണു അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശരത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ടാസ്ക് കഴിഞ്ഞിട്ടാണ് ഉറങ്ങണമെന്ന് നമ്മളോട്. അയ്യേ, അവനെ പോലെയൊന്നും അല്ല, നമ്മൾ ടാസ്ക് ഒക്കെ കഴിഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ സരിക പോയിരുന്നിട്ട്, സരികയും നിവീനും രേണുവാണ് സംസാരിക്കുന്നത്. അപ്പം അനുവിൻ്റെ കാര്യം പറയുന്നു, അവൾ എന്തോന്ന് ഷോയാണ് കാണിക്കുന്നത്, അവൾക്ക് അറിയാം അവളുടെ ഷോ അല്ല ഇത്, ഇത് ബിഗ് ബോസ് ആണ്, റിയാലിറ്റി ഷോയാണ്. അത് കഴിഞ്ഞ് ബിൻസിയുടെ കാര്യം പറയും, ഒരു നിലപാടില്ലാത്തവൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇവിടെ ജിസേൽ രാവിലെ മരുന്ന് കഴിക്കുന്നുണ്ട്, ആൻറ്റിബയോട്ടിക്കാണ് കഴിക്കുന്നത്. അപ്പം നിവീൻ ചോദിക്കുന്നത്, എന്ത് പറ്റി ഡാർലിംഗ്, എന്ത് ഈ മരുന്ന് കഴിക്കുന്നത്? സോ because എനിക്കൊരു ഇഷ്യൂ ഉണ്ട്, എനിക്കൊരു ഒരു വൂണ്ടുണ്ട്, സോ അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. സോ അവിടെയൊക്കെ ബിഗ് ബോസ് കട്ട് ചെയ്ത് കളയാണ്. സോ അവരുടെ പേഴ്സണൽ മാറ്ററാണ്, അതെനിക്ക് ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് ഞാനത് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീക്കാണെന്ന് എല്ലാവരും വിചാരിക്കും. So I am not weak person. ഞാനത് മരുന്ന് കഴിക്കുന്ന അതിന് വേണ്ടിയിട്ടാണ്, അത് കഴുകാനാണ് ഞാൻ ആ ഒരു ക്രീമില്ലേ അത് കൊണ്ടുപോയത്, അതിനെയാണ് അനുമോൾ എടുത്തിട്ട് പറഞ്ഞത്. സോ ഇതെല്ലാം കണക്റ്റഡ് ആണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ജിസേലിന് ഭയങ്കര ദേഷ്യം വന്നത് കേട്ടോ. അതുകൊണ്ട് സംഭവം പേഴ്സണലുമാണ്. പിന്നെ ഈ അനുമോളും കൂട്ടരുമാണ് എല്ലാം എടുത്തു വെച്ചതെന്നാണ് ജിസേൽ വിചാരിക്കുന്നത്. ബിഗ് ബോസാണ് എടുത്തോണ്ട് പോയത്, അത് കാണിച്ചിട്ടില്ല, അവരറിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഫാക്ടേഴ്സ് ഇവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഞാൻ പറയുന്നത് ഇത് ജിസേലും അനുമോളും കൂടെ ഇരുന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, സത്യമായിട്ടും. അപ്പം ഇവിടെ ജിസേൽ പറഞ്ഞിട്ടുണ്ട് ഇത് ഒരു റിയാലിറ്റി ഷോയാണ്, it's not a drama or any serial. കറക്റ്റാണ്, ഇതിനകത്ത് നമ്മൾ ഇരുന്ന് സംസാരിക്കണം, അല്ലാണ്ട് ജസ്റ്റ് കൈവെക്കുകയല്ല വേണ്ടത്. She hit me, she did hit me എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് പുള്ളിക്കാരി എന്നെ അടിച്ചു, എന്നെ അടിക്കാണ്ടുള്ളതല്ല, ഇതിവിടെ ഇരുന്ന് സംസാരിക്കാനുള്ള ഷോയാണ്. സത്യം പറഞ്ഞാൽ അനുമോൾ അങ്ങനത്തെ ഒരു ഇതെടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായേനെ. ഇരുന്ന് ജിസേലിൻ്റെ അടുത്ത് പോയി ഇരുന്ന് സംസാരിച്ച് കുറച്ചും കൂടെ ഒന്ന് കയറി വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായേനെ. കാര്യം ജിസേൽ അവിടെ നെഗറ്റീവ് ആവുകയും അനുമോൾ പോസിറ്റീവ് ആവുകയും ചെയ്തു. പക്ഷേ ഇവിടെ ജിസേൽ അവിടെ സ്വന്തം ഭാഗം ക്ലിയർ ചെയ്യുന്നുണ്ട്. സോ ജിസേലിൻ്റെ ആ ഒരു റൂൾ ബ്രേക്ക് ചെയ്തെന്ന് പറഞ്ഞ ആ സംഭവം അവിടെ നെഗറ്റീവായി തന്നെ കിടക്കുന്നുണ്ട്. പക്ഷേ അനുമോൾ ഇവിടെ നെഗറ്റീവായി വരുന്നുണ്ട്. നെഗറ്റീവായി എന്നല്ല, അനുമോളുടെ ഭാഗത്ത് അനാവശ്യമായി കരഞ്ഞു വിളിക്കുന്നതും പുറകെ കരഞ്ഞ് നടക്കുക, വെറുതെ ഇന്നലെ നടന്ന സംഭവം തന്നെ, ഞാൻ ജീവിക്കില്ല, ഞാൻ അവളെ കൊന്നുകളയും, ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് അതൊന്നും വേണ്ടിയിരുന്നില്ല. ഇതവർ തമ്മിൽ സംസാരിച്ച് തീർക്കാനുള്ള പ്രശ്നങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇത്രയാണ് അവിടെ നടന്നത്, ഇത്രയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിന് വേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്. ഈ ഒരുപാട് വിഷയങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ, പക്ഷേ കണ്ടന്റുകളൊക്കെ കുറച്ച് പേരിൽ മാത്രം ഒതുങ്ങി പോകുന്നുണ്ട്. ഒരു കണ്ടന്റ് അനീഷ് ഷാനവാസ്, ഒരു കണ്ടന്റ് ജിസേൽ അനുമോള്, ഇതല്ലാണ്ട് വേറെ ഒരു കണ്ടന്റും അവിടെ ഇല്ല. പിന്നെ ഇന്ന് ചോദിക്കാൻ പോകുന്ന മെയിൻലി ആ ഡാൻസിൻ്റെ കാര്യം ചോദിക്കുമായിരിക്കും. അത് പക്ഷെ അത് ചോദിക്കാൻ അവിടെ ഒനിയിലില്ല. ഒനിയിൽ ശാരിക്കും തിരിച്ചു വരുമോ? ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ പറയുന്നുണ്ട് അവരെ തിരിച്ച് കൊണ്ടുവരണ്ട, അവരെന്തായാലും അങ്ങ് പോട്ടെ എന്നാണ് പറയണത് ഈ കുറേ പേര് പറയുന്നത്. എനിക്കറിയില്ല, കുറച്ച് പേര് പറയുന്നത്, കാര്യം അവർ പ്രത്യേകിച്ച് ഒരു കോൺട്രിബ്യൂഷൻ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇനി അവരെ കൊണ്ടുവന്ന് അവരെന്ത് കളിക്കാനാ എന്നൊക്കെയാണ് കമന്റ് സെക്ഷനിൽ ആൾക്കാർ പറയുന്നത്. നിങ്ങൾ പറയൂ, അവരെ കൊണ്ടുവരണോ വേണ്ടയോ, അവരെ ബിഗ് ബോസ് വീട്ടിലെ ആൾക്കാർ കൊണ്ടുവരുമോ വേണ്ടയോ നോക്കാം. എന്നാലും വൈൽഡ് കാർഡ്സ് ഒക്കെ കയറുമെന്ന് നോക്കാം, വൈൽഡ് കാർഡ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ എവിക്ഷനും ഉണ്ടാവും. കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.